ഇപ്പം താരൻ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണെങ്കിൽ ഈ എണ്ണ ഒരു ഒന്നോ രണ്ടോ തവണ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും താരൻ കംപ്ലീറ്റ് ആയിട്ട് മാറിയിരിക്കുന്നതായിട്ട്. മുടി കൊഴിച്ചിൽ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ എണ്ണ യൂസ്ഫുൾ ആണ്. കാരണം പിടിച്ചു കെട്ടിയതുപോലെ മുടി കൊഴിച്ചിൽ നിൽക്കും. അതിപ്പോൾ എന്തിൻ്റെ ആണെങ്കിലും, ഇപ്പോൾ തൈറോയിഡിൻ്റെ ആണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറിക്ക് ശേഷമുള്ള മുടി കൊഴിച്ചിലാണെങ്കിലും, ക്ലോറിൻ വെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള മുടി കൊഴിച്ചിലാണെങ്കിലും, പിന്നെ എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്നത് കൊണ്ട്, ഇപ്പോൾ നമ്മളിപ്പോൾ ആസ്മയുടെ മെഡിസിൻ, സ്റ്റീറോയിഡ് കണ്ടൻ്റ് ആയിട്ടുള്ള മെഡിസിൻസ് ഒക്കെ എടുക്കുമ്പോൾ മുടി കൊഴിയും. അതാണെങ്കിലും P C O D, thyroid, ഇങ്ങനെയുള്ള എന്ത് ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ടുള്ള മുടി കൊഴിച്ചിലാണെങ്കിലും ഒക്കെ മാറ്റാൻ ഇത് ഹെൽപ്ഫുള്ളാണ്. കാര്യം ഞാൻ അത്രയും ഗ്യാരണ്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് വാങ്ങി ഉപയോഗിച്ചിട്ടുള്ള ആളുകളുടെ കമൻസും ഫീഡ്ബാക്സും നമ്മുടെ ചാനലിലുണ്ട്. അത് ഇതുപോലെ പലതരം അസുഖങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി ബുദ്ധിമുട്ടി വലഞ്ഞിരിക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വർഷങ്ങളായിട്ടുള്ള പതിവായിട്ടുള്ള കസ്റ്റമേഴ്സാണ്. ആ സ്റ്റാർട്ട് ചെയ്ത കാലം മുതലുള്ള കസ്റ്റമേഴ്സ് നമുക്കിപ്പോഴും ഉണ്ട്. കാരണം അത്രയും അവർ ഇത് വിടാതെ ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ്. കാര്യം അവർക്കിത് മാറ്റിയാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് പോലെയാണ്. കാര്യം ഈ എണ്ണ നിങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, നമ്മുടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള അപ്പോൾ മഞ്ചിഷ്ട ക്രീം, നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീമൊക്കെ പോലെ തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ നീലയമരി കരിഞ്ചീരകം എണ്ണ എന്ന് പറയുന്നത്. ഇത് ആണ് നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ്. നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്ന നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റാണ് ഈ നീലിയമരി കരിഞ്ചീരകം എണ്ണ. അതിന് ശേഷമാണ് നമ്മുടെ മറ്റുള്ള എല്ലാ പ്രോഡക്ട്സും വന്നത്. അന്ന് മുതലേ ഉള്ള കസ്റ്റമേഴ്സാണ് നമുക്ക്. അത് കൂടി കൂടി വരു വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ പതിവായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇപ്പോൾ ഒരു ഓഫർ ഞാൻ തരാം. ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ നിങ്ങൾക്ക് ഈ ബോട്ടിൽ, ഈ ഇത് വലിയ, ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന ഫൈവ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലാണ്. ഇതിൻ്റെ കളറ് കാണുമ്പോൾ എനിക്ക് കാണിക്കാനും മടിയാവുന്നുണ്ട്. ഞാനിപ്പോൾ വീട്ടിലായതുകൊണ്ട് നമ്മുടെ ഗോഡൗണിലാണ് ബാക്കിയുള്ള എണ്ണകളെല്ലാം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടെ കാണിക്കാനായിട്ട് ഞാൻ വേറെ എണ്ണയൊന്നും ഇരിപ്പില്ല. പക്ഷേ നമ്മുടെ ചാനലിൽ ഒത്തിരി വീഡിയോസ് ഉണ്ട്, കയറി കണ്ടു നോക്കൂ. ഓക്കെ, അപ്പം നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് അപ്പോൾ ഓഫർ എല്ലാവർക്കും എടുക്കാം. ബൈ വൺ ഗെറ്റ് വണ്ണിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ടു ബോട്ടിൽസ് നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങിക്കാവുന്നതാണ്. അതല്ല സിംഗിൾ മതി എന്നുള്ളവർ അങ്ങനെയും കോൺടാക്ട് ചെയ്യുക. അതല്ല കൂടുതൽ അളവിൽ വേണ്ടവർ എന്ത് അള ഏതളവാണോ അത് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂവും website വഴിയും ബുക്ക് ചെയ്യാം. ഓക്കെ.